ഒരു ചെറിയ വിലയിൽ സിംഗിൾ ഓണർ passion pro കിട്ടിയാൽ അങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ഒരു വണ്ടിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ കാണുന്ന passion pro ആണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കഴുകിയിട്ടില്ല, ഉപയോഗം ഭയങ്കര കുറവാണ്. കാരണം വെച്ചാൽ ഇവിടെ കൂടുതലും കാറാണ് യൂസ് ചെയ്യുന്നത്. ഉപയോഗിക്കാണ്ട് ഇത് നോക്കിയാണ്ട് അത് കിക്കർമ്മ മാറാലിരിക്കണ കാണണ്ട, ശ്രദ്ധിച്ച് നോക്കി കാണണ്ട, കിക്കർമ്മ മാറാലിരിക്കുന്നതാണ്. വണ്ടി ഇതുവരെ ഓടിച്ചിട്ടില്ല. ഇവിടെയൊക്കെ നോക്കി ഫുള്ള് മാറാലേ, കുറേ ദിവസമായിട്ട് ഇവിടെ ഇരിക്കുന്നു. നിങ്ങൾക്ക് തരുമ്പോൾ ഇത് പക്കയായിട്ട് ക്ലീൻ ചെയ്ത് മറ്റേ സ്റ്റാർട്ടിങ്ങൊക്കെ ആക്കി സെറ്റാക്കിയതിന് ശേഷമാണ് തരുള്ളൂ. അപ്പോൾ ഈ വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ കേൾക്കുവാണെങ്കിൽ നമ്മുടെ thrissur ജില്ലയിലെ പെരിങ്ങോട്ടുകരയ്ക്ക് അടുത്ത് ചെമ്മാപ്പിന്നി എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. സിംഗിൾ ഓണറായിട്ടുള്ള വണ്ടി 2012 മോഡൽ passion pro ആണ്. അത്യാവശ്യം ബ്ലാക്കല്ല കളറ്, ഈ ഒരു എന്നിട്ട് പറയുന്നതിനെ ഗോൾഡൻ കളർ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഗ്രേ, തിളക്കമുള്ള ഗ്രേ എന്ന് പറയേണ്ടി വരും. മാറ്റ് ഫിനിഷ് അല്ല, അത് മേലെ ഡിസൈനാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്, ഉപയോഗം ഭയങ്കരമായിട്ട് കുറവാണ്. അപ്പോൾ ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലല്ല, നിങ്ങൾക്കത് സ്റ്റാർട്ടിങ് ആയിട്ട് തരുള്ളൂ. അപ്പോൾ ആളെല്ലാം സെറ്റായി തരും. ഇത് വെറുതെ ഇരിക്കണം, ഈ പൂപ്പൽ പിടിച്ചിട്ടാണ് അതിൻ്റെ കവറ് അത്രയും തീരെ ഉപയോഗമില്ലാണ്ടിരിക്കുന്ന ഒരു സിംഗിൾ ഓണർ വണ്ടിയാണ് ഇവരെ. അപ്പോൾ ഈ വണ്ടിനെ കുറിച്ച് ബാക്കി കഥകളൊക്കെ പറയുവാണെങ്കിൽ ഇനി ഇൻഷുറൻസ് പൊല്യൂഷനൊക്കെ പുതിയ ഇൻഷുറൻസ് പുതിയ പൊല്യൂഷനാണ് വണ്ടിക്ക്. അതുപോലെ തന്നെ ഫ്രണ്ട് ടയർ കണ്ട പുതിയ ടയറാണ് കിടക്കണത്. ഇവിടെ ഈ മണൽ കൂടുതലുള്ള സ്ഥലമായതുകൊണ്ട് എന്തോരം അത് കാണാൻ പറ്റും. കണ്ടാ പുതിയ ടയറാണ്. പക്ഷെ ബാക്കിലെ ടയർ നിങ്ങൾ മാറ്റേണ്ടി വരും. ബാക്കിൽ മൊട്ടയായിട്ടാണ് കാണുന്നത് കണ്ടാ, തീരെ കുറവാണ്. ബാക്കിൽ മൊട്ട ടയറാണ്. പിന്നെ രണ്ട് അലോയ് വീലുണ്ട്, സെൽഫ് സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയായിട്ടിരിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുകി കഴിഞ്ഞ് ഒരു ചെറിയ ടച്ചപ്പ് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഒരു പുതിയ ലുക്കിലേക്ക് വരും. കാരണം തീരെ ഉപയോഗമില്ലാണ്ടിരിക്കുന്ന കാരണമുള്ള ഒരു അഴുക്ക് മാത്രമാണ് ഈ വണ്ടിക്കുള്ളൂ. പിന്നെ ഇതിവിടെ ഉണ്ട് ഈ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്. വേറെ ഇവിടെ എവിടെയും കാര്യമായിട്ടുള്ള തകരാറൊന്നും കാണാനില്ല. ഈ മിററിൻ്റെ അവിടുത്തെ നമ്മൾ ടാങ്കിൻ്റെ അവിടേക്ക് കവറുണ്ട്, അത് തന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. ഈ ക്രാഷ് ഗാർഡുമേ ഒരു സ്ക്രാച്ച് ഉണ്ടെന്നുള്ളൂ, സൈലൻസറിന്. പിന്നെ കാര്യമായിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഫ്രണ്ട് മങ്കാടൊന്നും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നു. ഇവിടേക്ക് വരുമ്പോഴൊന്നും കാര്യമായിട്ട് ഈ സൈഡിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ല, ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. ടാങ്കിൻ്റെ അവിടെ ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചെയിൻ കവറ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. കഴുകിയൊന്ന് പോളിഷ് അടിച്ചാൽ അടിപൊളിയായിട്ടിരിക്കും എന്നുള്ളതാണ് ഈ വണ്ടിയുടെ പ്രത്യേകത. നേരത്തെ പറഞ്ഞ പോലെ പൊല്യൂഷൻ പുതിയതെടുത്ത് തരും, ഇൻഷുറൻസ് പുതിയതാണ്, ടയർ ഫ്രണ്ട് പുതിയതാണ്. ഈ വണ്ടിക്ക് പറയുന്ന വില എന്ന് പറയുന്നത് 25,000 രൂപയാണ്. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ വിലപേശലിന് വിധേയമാണ്, അത് നമ്മുടെ അവകാശമാണല്ലോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിക്കാം, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ 25 രൂപ എന്നുള്ളതൊക്കെ നിങ്ങൾ ചോദിക്കുക, എത്ര രൂപയ്ക്ക് കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് ഉറപ്പ് വരുത്തുക. എത്രയും വേഗം നിങ്ങളുടെ പേരിലേക്ക് മാറ്റുക. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാലോ, വണ്ടി വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റിൽ Sold out വിറ്റ് പോയെന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തമ്പനൈൻ്റെ അടിഭാഗത്തും Sold out വിറ്റ് പോയെന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നോക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരാർക്കെങ്കിലും ചെറിയ വിലയിൽ നല്ല ബൈക്ക്, മൈലേജുള്ള ബൈക്കൊക്കെ നോക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ അയച്ചു കൊടുക്കാനൊന്നും മറക്കണ്ട. ഇവിടെ ഒന്നും ഒരു പ്രശ്നം വേണ്ട. ഗ്രേബ്രയിലിൻ്റെ അവിടെ ബാക്ക് ടൈൽ ലാമ്പിൻ്റെ അവിടെ ഒന്നും ഒരു പ്രശ്നമില്ല. 2012 മോഡൽ വെറും 25 രൂപയാണ് പറയുന്നത്. പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷൻ, പുതിയ ഫ്രണ്ട് ടയർ കാര്യങ്ങൾ, റണ്ണിങ് കണ്ടീഷനിലാക്കി സൂപ്പറാക്കി സർവീസ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. താല്പര്യമുള്ളവർ വേഗം വിളിക്കണേ.